ഹലോ ഗൈസ്, ഞങ്ങൾ ചാനലിലെ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തോ
ഇന്നത്തെ വീഡിയോ നമ്മൾ Attukal പൊങ്കാലയ്ക്ക് പോയതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ.
ഇന്നത്തെ വീഡിയോ ഓ
അപ്പോൾ നമ്മൾ Attukal പൊങ്കാലയ്ക്ക് പോയപ്പോൾ നമ്മൾ നമ്മളൊന്ന് രണ്ട് സബ്സ്ക്രൈബറിനെ കാണാൻ പറ്റി.
നമ്മുടെ ആ
ആ
ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ സാധനം മേടിക്കാൻ പോയ സമയത്താണ് നമ്മൾ പെട്ടെന്ന് നമ്മുടെ ചാനലിന്റെ പേരെടുത്ത് വിളിച്ച് S K S malayalees പെട്ടെന്ന് വിളിച്ചപ്പോൾ നമ്മൾ കണ്ട്
നമുക്കെന്തൊക്കെ ഒരു സന്തോഷം നമുക്ക് മനസ്സിൽ തോന്നി കേട്ടോ.
ആ നമുക്ക് ഒരു കഴിഞ്ഞ
അപ്പോൾ അങ്ങനെ വെളിയിലോട്ടൊക്കെ ദൂരോട്ടൊക്കെ പോയപ്പോൾ ഇങ്ങനെ നമ്മളെ അറിയാവുന്നവരൊക്കെ പുള്ളി നമ്മളെ ആ ആദ്യത്തെ അനുഭവമാണ്.
നമുക്കൊരു ആദ്യത്തെ അനുഭവം അത്. ആ കഴിഞ്ഞ വർഷം പോയപ്പോൾ നമുക്ക് അങ്ങനെ അറിയുന്നതൊന്നും കണ്ടില്ല. പക്ഷെ ഈ വർഷം
ഈ വർഷം എന്തായാലും നമുക്ക് thiruvananthapuram ത്ത് വെച്ച് നമ്മളെ അറിയാവുന്ന ഒരാളെ നമ്മൾ കണ്ടു.
ആ
അപ്പം അളിയ അളിയനെന്താ പറയാനുള്ളത് എന്തിനാ പൊങ്കാലയെ പറ്റി? പൊങ്കാലയൊക്കെ ഇഷ്ടപ്പെട്ടു അളിയന്?
പൊങ്കാലയ്ക്ക് ഇപ്പോൾ കുഴപ്പമില്ല, നല്ല പൊങ്കാലയായിരുന്നു.
ആ ഇഷ്ടപ്പെട്ട
ആ അപ്പം പൊങ്കാല ആ അപ്പം ആ ഒരു കൊ
ആ, ഇഷ്ടപ്പെട്ടു.
ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു പൊങ്കാലയ്ക്ക്.
ആ ഒരു കൊച്ചു വീഡിയോ ആണ് ഇന്നത്തെ നമ്മൾ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ആ ഒരു കൊച്ചു വീഡിയോയിലേക്ക്
പോയിട്ട് വരാം.
പോയിട്ട് വരാം.
ഈ വർഷം Attukal ക്ഷേത്രത്തിൽ നമ്മൾ പൊങ്കാലയിടാൻ പോയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ആയൂരിൽ നിന്നാണ് പോയത് കേട്ടോ. ആയൂരിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ പോയെന്ന് പറഞ്ഞാൽ അഞ്ചലിൽ നിന്ന് പിന്നെ ബസ്സിനാണ് പോയതല്ലേ. ഈ വർഷം ഞങ്ങൾ പോയെന്ന് പറഞ്ഞാൽ ആറ്റ് Attukal ക്ഷേത്രത്തിൽ പൊങ്കാലയിടാനായിട്ട് ആയൂരിൽ നിന്നാണ് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ വേറെ ഒത്തിരി പ്രത്യേകതകൾ ഈ വർഷത്തെ പൊങ്കാലയ്ക്ക് ഞങ്ങൾ കൊണ്ടു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ
നമ്മൾ പൊങ്കാലക്കല സാധനങ്ങളൊക്കെ അവിടെ ചെന്ന് നമ്മൾ മേടിച്ച്.
ആ എല്ലാ സാധനങ്ങളും ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് മേടിക്കുന്നത് കേട്ടോ. ഒന്നും ഞങ്ങൾ ഇവിടുന്ന് വലുതായിട്ട് കൊണ്ടുപോയില്ല അല്ലേ? എന്തിനും ഇവിടുന്ന് കൊണ്ടുപോയി ആ
ഇല്ല, നമ്മൾ വിറകും പിന്നെ കുറച്ച് അരിയും മാത്രമേ നമ്മൾ കൊണ്ടുപോയുള്ളൂ
ആ കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊണ്ട് ബാക്കിയെല്ലാം പൊങ്കാലയ്ക്കുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ അവിടെ ചെന്നാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഈ വർഷം പോയി കേട്ടോ. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇട്ട പൊങ്കാല ഇട്ട അതേ സ്ഥലത്ത് തന്നെ ഞങ്ങൾക്ക് ഈ വർഷം ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേന് അവിടെ പിന്നെ ഫുള്ള് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് സൗകര്യം കിട്ടിയില്ല. അതിനോട് ചേർന്ന് തന്നെ ഞങ്ങൾക്ക് സൗകര്യങ്ങളെല്ലാം ഒരുങ്ങി ഒരുക്കി നമുക്ക് പിന്നെ റെഡിയായി കിട്ടി. അങ്ങനെ അന്ന് വൈകിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് വൈകിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയി. പിറ്റേ ദിവസം പിറ്റേ ദിവസമാണ് ഞങ്ങൾ ക്ഷേ ആ
അന്ന്. ആ ഭയങ്കര തിരക്കായിരുന്നു, കഴിഞ്ഞതിനേക്കാളും ഭയങ്കര തിരക്കായിരുന്നു.
ക്ഷേത്രത്തിൽ പോയി പോയിട്ട് ഞങ്ങൾക്ക് തൊഴാൻ പറ്റിയെന്ന് പറഞ്ഞാൽ പിറ്റേ വർഷം പിറ്റേ ദിവസമാണ് കേട്ടോ.
അതുകൊണ്ട് ഈ വർഷം പൊങ്കാല ഇടാനും അതുപോലെ തെരളിയും മണ്ടപ്പുറ്റുമൊക്കെ ഈ വർഷം ഇടാനും നമുക്ക് അതിന് ഭാഗ്യം കിട്ടി.
പിന്നെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ ഈ എന്താ കഴിഞ്ഞ വർഷമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പിന്നെ പൊങ്കാല ഇടാൻ പോയപ്പോഴത്തേന് പൊങ്കാല ഇടുന്ന ആ ഒരു വീഡിയോ മാത്രമേ ഞങ്ങൾ എടുത്തുള്ളൂ കേട്ടോ. പിറ്റേ അല്ലാതുള്ള ഒന്നും നമ്മൾ വെളിയിലിറങ്ങി അങ്ങനെ വീഡിയോസൊന്നും നമ്മൾ ചെയ്തില്ലായിരുന്നു. ഈ വർഷം അങ്ങനെയല്ല. പിറ്റേ ഈ വർഷം ഞങ്ങൾ എനിക്ക് അങ്ങനെ ആ ആ വെളിയിലിറങ്ങി ഞങ്ങൾ പിന്നെ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഞങ്ങൾ പോയി കേട്ടോ.
പൊങ്കാലയുടെ അന്ന് വെളിയിലൊക്കെ ഇറങ്ങി നമ്മൾ
അപ്പം അങ്ങനെ എടുത്തതാണ് ഈ ഇങ്ങനെയുള്ള കുറച്ച് ആ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങൾ അങ്ങനെ എടുത്തതാണ്.
ഈ മാല കെട്ടുന്നതും
പിന്നെ എനിക്ക് വലുതായിട്ടൊന്നും ക്ഷേത്രത്തിനെ പറ്റി പറയാനോ എടുക്കാനോ നമുക്കറിയത്തില്ല. ഞങ്ങൾ ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ പൊങ്കാലയിടാനായിട്ട് പോകുന്നത്.
നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ
അപ്പോൾ ആ ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ വർഷവും അതേ സമയം അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അവിടെ പോകാൻ തോന്നും കേട്ടോ. അതാണ് അവിടെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് പിറ്റേ ദിവസം എങ്ങനെ ആയാലും ഇപ്പോൾ എനിക്ക് വർക്ക് കിടന്നിട്ട് തന്നെ ഞാൻ ആ സമയം ആയപ്പോഴത്തേനും അവിടെ പോകാനായിട്ട് തയ്യാറെടുത്ത് ഞങ്ങൾ പോവുകയും ചെയ്തു. അടുത്ത വർഷവും ഇതേപോലെ തന്നെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പിന്നെ നമുക്ക് ഈ വർഷം തോന്നിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം നമ്മൾ പോയപ്പോഴത്തേക്ക് പൊങ്കാലയുടെ സാധനങ്ങളൊക്കെ നമ്മളവിടെ കണ്ടുള്ളൂ. ഈ വർഷം നമ്മൾ ചെന്നപ്പോൾ എല്ലായിടത്തും പൊങ്കാലയുടെ സാധനങ്ങളും മണ്ടപ്പുറ്റുണ്ടാക്കുന്നതും എല്ലാവിധ സാധനങ്ങളും അല്ലേ നമ്മളവിടെ വെച്ച് കണ്ട്
ആ ആ എല്ലാവിധ സാധനങ്ങളും ഞങ്ങൾക്ക് നമുക്ക് അവിടുന്ന് കിട്ടി.
അവിടെ തന്നെ ഉണ്ട്. പക്ഷെ കഴിഞ്ഞ നമ്മൾ കടയിലെല്ലാം പോയെങ്കിലും ഇതൊന്നും കണ്ടില്ലായിരുന്നു.
ആ
പിന്നെ നമുക്ക്
അതേപോലെ തന്നെ പിറ്റേ ദിവസം ഞങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി.
അതൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു, അവിടെ നീലാഞ്ചനം കഴിപ്പിക്കുക.
അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി അങ്ങ് അതിനുള്ള ഒരു ഭാഗ്യം കൂടെ ഞങ്ങൾക്ക് ഉണ്ടായി കേട്ടോ.
നമ്മൾ നീലാഞ്ചനം കഴിപ്പിച്ച്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളാണെങ്കിൽ അമ്മയ്ക്ക് നാരങ്ങ വിളക്ക് കത്തിച്ചായിരുന്നു.
ആ നാരങ്ങ ഈ വർഷം
അത് നമുക്ക് അറിയത്തില്ലായിരുന്നു, പൊങ്കാലയ്ക്ക് അവിടെ ചെന്നാൽ അതും ഒരു അതിൻ്റെ ഒരു വഴിപാടാന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു.
ആ ഈ വർഷവും അങ്ങനെ നമ്മൾ നാരങ്ങ വിളക്ക് ഈ വർഷവും കത്തിച്ചു.
പക്ഷേ ആ ഈ വർഷം നമ്മൾ അതും നടത്തി.
ആ
അതുപോലെ നീലാഞ്ചനം കത്തിക്കണമെന്നുണ്ടായിരുന്നു, അതും നടന്നു. എല്ലാം കൊണ്ടും നല്ല സന്തോഷമായിട്ട് നമ്മൾ പൊങ്കാല ഇട്ട് നമ്മളവിടുന്ന് മടങ്ങിയത്.
ആ ആ ഈ വർഷവും നല്ല നല്ല രീതിയിലാണ് സന്തോഷമായിട്ടാണ് ഞങ്ങൾ പൊങ്കാലയൊക്കെ ഇട്ട് അവിടുന്ന് തിരിച്ചിറങ്ങിയത്. അടുത്ത വർഷവും ഞങ്ങളുടെ പോകണം, ഞങ്ങൾ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം കേട്ടോ. പക്ഷേ ഭയങ്കര തിരക്കാണ് ഗൈസ്. അവിടെ ചെന്ന് നമ്മൾ എന്താണ് ഓരോ ഒരു ദിവസമോ രണ്ട് ദിവസമോ അവിടെ എത്ര നിന്ന എത്ര നമ്മൾ ദിവസം നിന്നാലും നമുക്ക് മതി വരത്തില്ല.
പക്ഷേ എത്രയൊക്കെ തിരക്കാണെങ്കിലും നമുക്ക് ആ ഒഴിഞ്ഞൊരു സ്ഥലം കിട്ടിയത് എല്ലാം കൊണ്ട് തണലാണേലും എല്ലാം കൊണ്ട് സൗകര്യമായിട്ട് നമുക്ക് ആ പുരയിടത്തിൻ്റെ ആ ഓണറും എല്ലാം ഉണ്ടായിരുന്നു.
അതേപോലുള്ളൊരു ആ ആ
അവർ തന്നെയാണ് നമ്മളെ വിളിച്ച് ആ സ്ഥലം നമുക്ക് അല്ലേ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയത്.
ആ ഞങ്ങളാണ് അവിടെ ആ ഒരു പിന്നെ സ്ഥലം വൃത്തിയാക്കി ഞങ്ങളാണ് ആദ്യമായിട്ട് അവിടെ കയറുന്നത് പൊങ്കലിടാനായിട്ട്. പിന്നെ കുറച്ച് നേരം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇഷ്ടം പോലെ ആൾക്കാരായി. ആ ഒരു കോമ്പൗണ്ട് നിറച്ച് ഫുള്ള് പൊങ്കാലയാണ്, ഇഷ്ടം പോലെ ആൾക്കാർ വന്നു.
അപ്പോഴവിടെ നിന്ന് ആ ചേച്ചിമാരെ പറഞ്ഞ് അവരെല്ലാ വർഷവും ഇവിടെ തന്നെ ഇടുന്നതെന്ന്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളവിടെ ഇടുന്നത് ആ ഭാഗത്തില്ലേ.
ആ അപ്പം അങ്ങനെ ആ അങ്ങനെ ഈ വയണയില ഇതെല്ലാം എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഈ വർഷം എല്ലാം അവിടെ നിന്നാണ് മേടിച്ചത് കേട്ടോ.
നമ്മളതിന് മുമ്പിട്ട് കുറച്ച് മുന്നോട്ട് മാറിയായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. വയണയിലൊക്കെ നമ്മളവിടെ പോയി മേടിച്ച്.
അപ്പോൾ ഞങ്ങൾ വിറക് മാത്രമേ വലിയ കൊണ്ടുപോയുള്ളൂ.
ആ വിറകും അരിയും ഒക്കെ ശർക്കരയും ആ പിന്നെ പയറും നമ്മൾ പൊടിച്ചോണ്ട് പോയി.
ആ വേറെ ഒന്നും കുറച്ച് സാധനങ്ങൾ ബാക്കിയെല്ലാം ആ ബാ
മണ്ടപ്പുറ്റുണ്ടാക്കാനുള്ള പയറും പൊടിച്ചോണ്ട് അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ ബാ ആ പിന്നെ ഇത് മാത്രമല്ല, പൊങ്കാല ഇടാനായിട്ട് ആഗ്രഹമുള്ളവർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ സാധനവും അവിടെ തന്നെ കിട്ടും കേട്ടോ.
ആ
ഈ വർഷം എല്ലാം ഉണ്ടായിരുന്നു. കാരണം എല്ലാ സാധനങ്ങളും നമുക്കവിടെ ചെന്നാൽ മതി. കലവും ആയാലും എല്ലാ സാധനങ്ങളും ഇടാനുള്ള എല്ലാ സാധനങ്ങളും നമ്മളവിടെ അവിടെ തന്നെ
വിറകും എല്ലാം നമ്മുടെ ബന്ധുക്കൾ വന്ന് അവർ നമ്മുടെ കുഞ്ഞമ്മയും മാമിയൊക്കെ വന്ന് അവരൊന്നും മേടിച്ചില്ല.
ആ
എല്ലാം നമ്മൾ അവിടെ അമ്പലത്തിൽ വന്നിട്ടാണ് അവർ കലം എല്ലാം അവിടെ വന്നിട്ടാണ് മേടിച്ചത്.
എല്ലാം മേടിച്ചത്.
പക്ഷെ നമ്മളതെല്ലാം നമ്മൾ ഇവിടുന്ന് ഒരുക്കി നമ്മൾ കൊണ്ടുപോയി.
അപ്പം അവിടെ ചെല്ലപ്പോഴുള്ള ഒരു അവസ്ഥ നമുക്ക് അറിയത്തില്ലല്ലോ. പക്ഷേ ഈ വർഷം ചെന്നപ്പോഴും എല്ലാ സാധനങ്ങളും അവിടെ തന്നെ കിട്ടും കേട്ടോ, ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
അപ്പം അങ്ങനെ
ഇനി ഈ വർഷം മണ്ടപ്പുറ്റുണ്ടാക്കി. കഴിഞ്ഞ എനിക്ക് മണ്ടപ്പുറ്റുണ്ടാക്കി പിന്നെ കണ്ണും മൂക്കും ചുണ്ടൊന്നും വെക്കാൻ പറ്റിയില്ല. ഈ വർഷം എനിക്ക് അതൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷമുണ്ട്.
അങ്ങനെ ഈ വർഷം പൊങ്കാലയ്ക്ക് വിളക്കെത്തിച്ച സമയം എപ്പോഴായിരുന്നു?
ഭണ്ഡാരം അടുപ്പിൽ തീ കത്തിച്ചത് ഒൻപതര മണിയൊക്കെ ആയി.
ഒൻപതര മണിയോളം ആയപ്പോഴാണ് പിന്നെ ആ പൊങ്കാല ആ പൊങ്കാല തുടങ്ങിയത് ഒൻപതരയോളമൊക്കെ ആയി കേട്ടോ.
അപ്പോഴത്തേക്ക് അവിടെ നിന്ന് അനൗൺസ്മെൻറ്റ് ചെയ്ത് നമ്മൾ
ആ സമയത്താണ് വിളക്ക് കത്തിച്ച് പൊങ്കാല തുടങ്ങി. അപ്പം ഈ വർഷം ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളോട് ചേർന്ന പൊങ്കാല ഇട്ട എല്ലാവരുടെയും ഒരു വീഡിയോ പിന്നെ പൊങ്കാല ആ പൊങ്കാല ഇടുന്ന വീഡിയോസും കൂടെ ഞങ്ങൾ ഈ പിന്നെ വീഡിയോ എടുത്തു കേട്ടോ.
വീഡിയോ നമ്മളെടുത്തു.
അപ്പം കഴിഞ്ഞ
നമ്മളവിടെ ചെല്ലുമ്പോൾ പുരയിടമെല്ലാം അല്ലയോ കരിയിലെല്ലാം കയറി മൂടി കിടന്നതാ.
നമ്മ കയറി ഫുള്ള് ഒരു അഴുക്കായി.
ഒരുപാട് പേര് വന്ന് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇവിടെ ഇടാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോയി. പക്ഷേ ഈ ചേച്ചിമാരും നമ്മളെല്ലാവരും കൂടെ കൂടി അവിടെ വൃത്തിയാക്കി.
ആ അവിടെ എല്ലാം വൃത്തിയാക്കി, എല്ലാം വൃത്തിയാക്കിയെന്ന് പറഞ്ഞാൽ ആ ആ അപ്പം ഞങ്ങളാണ് ഇതിനകത്ത് പിന്നെ പൊങ്കാലയിടാൻ ആദ്യമായിട്ട് ചെല്ലുന്നത്.
അതിൻ്റെ ഓണർ വന്നപ്പോൾ തന്നെ അവർ അവരും പ്രതീക്ഷിച്ചില്ല ഇത്ര ആവുമെന്ന്. ഈ ഈ ചേച്ചിയാണ് ആ ഓണർ ചേച്ചി അല്ലേ?
ആ ആ അപ്പം അങ്ങനെ ഞങ്ങൾ ചെന്നിട്ടാണ് എല്ലാം വൃത്തിയാക്കുന്നത്.
ആ.
അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് ആ പുരയിടം നിറച്ച് ഫുള്ള് ആളായി. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങൾക്കിവിടെ പൊങ്കാലയിടാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ.
ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പൊങ്കാല നേതി നേദിക്കാൻ തുടങ്ങി.
ആ,
അപ്പോഴത്തേക്ക് തന്നെ ഹെലികോപ്റ്ററിലെ പൂവൊക്കെ ഇടുന്നതും അല്ലേ ശിവ?
അത് തന്നെ, ഹെലികോപ്റ്ററിൽ പൂവൊക്കെ ഇട്ട്.
പിന്നെ ശിവ പിന്നെ പൊങ്കാല കടത്തിനെല്ലാം പൂക്കളൊക്കെ വീഴുന്നു എന്നുള്ള നോട്ടമൊക്കെ ആയിരുന്നു പിന്നീട്. പിന്നീട് ആദ്യം നമ്മളാണ് ആ പൊങ്കാല ഇടാനായിട്ട് ആ പുരയിടത്തിൽ നമ്മൾ കയറിയതും. പിന്നെ പൊങ്കാല കഴിഞ്ഞ് നേതിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള തിടുക്കമായി.
ആ
നമ്മളതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയതും ഒക്കെ. പൊങ്കാല തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അമ്മമാരൊക്കെ കൂടി വായ്ക്കുരവയൊക്കെ ഇട്ട് ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം തന്നെ അവിടെ. അപ്പോഴല്ലേ ശിവ?
ആ
നമ്മൾ പൊങ്കാലയ്ക്ക് അവിടെ തലേന്ന് ചെന്ന് കഴിയുമ്പം രാവെന്നോ പകലെന്നോ അറിയാൻ വയ്യാതെ എപ്പോഴും തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പിറ്റേന്ന് പൊങ്കാല കഴിഞ്ഞ് നേതിച്ചൊക്കെ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അവിടെ എല്ലാം പിന്നെ ആൾക്കാരെല്ലാം പോയി കഴിയുമ്പോൾ പിന്നെ അവിടെ അടുപ്പുകൾ മാത്രം. അത് കാണുമ്പോഴത്തേക്ക് നമുക്കൊരു പിന്നെ എന്തോ ഒരു വല്ലാത്തൊരു ഫീലാണ്.
വല്ലാത്തൊരു ഫീ ഫീലാ.
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വർഷം നമ്മൾ പൊങ്കാലയ്ക്ക്
ഒരു വർഷത്തിന് വേണ്ടി.
ആ.
വരുന്ന ആ ഒരു കാത്തിരിപ്പാണ് പിന്നീട്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ ലാസ്റ്റ് അത് അവിടുന്ന് ഇറങ്ങിയത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും good bye.
Good bye.
Good bye.
Good bye.